Hello, welcome back to my channel. അപ്പം ഞാനിപ്പോൾ ഉള്ളത് മൈസൂരിലാണ്. കാരണം മൈസൂരിൽ കുറച്ച് കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ മൈസൂരിലെത്തി റൂമിൽ ഫ്രഷായിട്ട് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ പുറത്തുള്ള കാഴ്ചകൾ കണ്ടിട്ട് വരാം. അപ്പോൾ മൈസൂരിലെ രാത്രികളെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കുള്ള രാത്രികളാണ് കേട്ടോ. അപ്പോൾ മൈസൂരിൽ സിറ്റിയിൽ മാത്രമല്ല, നമ്മൾ ടൂ വീലർ കൊണ്ട് പോവുകയാണെങ്കിൽ പുറമേക്കുള്ള എല്ലാ സ്ഥലത്തും പോകും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് മീന ബസാർ. മീന ബസാർ എന്ന് പറഞ്ഞാൽ മൈസൂരിലെ ഏറ്റവും വലിയൊരു ബസാർ തന്നെയാണ്, ഒരു മാർക്കറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും കിട്ടും. പക്ഷേ ഒരു ഫിക്സഡ് റേറ്റ് ആയിട്ടാണ് അവർ പറയുന്നത്. പക്ഷെ നമുക്ക് കുറേയൊക്കെ ഓഫറുകളും ലഭിക്കും കേട്ടോ. ശരിക്കും രാത്രി ഉണർന്നിരിക്കുന്ന ഒരു മാർക്കറ്റാണ് മീന ബസാർ. അപ്പോൾ ഈ ബസാറിൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. നമുക്ക് എവിടെ എന്ത് കിട്ടാത്തതുണ്ടോ അത് ഇവിടെ വന്നാൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഡ്രസ്സുകളൊക്കെ ഓക്കെയാണ്, കുഴപ്പമില്ല. നമുക്ക് അവിടുത്തെ മോഡൽ തന്നെ ആയിരിക്കും. പിന്നെ എന്താ പറയുക, പിന്നെ നല്ല ലെഹങ്കകളൊക്കെ കിട്ടും. ചെരുപ്പുകൾക്കൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പുകളുണ്ട്, നല്ല ഓഫേഴ്സും ഉണ്ട് കേട്ടോ ചെരുപ്പുകൾക്ക്. അപ്പോൾ ഇതൊക്കെ ലെഹങ്കേൻ്റെ ഒക്കെ കടയാണ്, അടിപൊളി ഓഫറുകളാണ് കേട്ടോ ലെഹങ്കക്കൊക്കെ ഉള്ളത്. ചില സമയത്ത് ഇവിടെ ഭയങ്കര ഓഫറാണ്, ചില സമയത്ത് ഭയങ്കര പറ്റിക്കലാണ്. നമ്മൾ കണ്ണ് തെറ്റിയാൽ അവർ പറ്റിക്കും. അപ്പം ഞാൻ കുറച്ച് വളകൾ നോക്കുകയാണ്. ഫാൻസി കട, ഫാൻസിയാണ്. അപ്പോൾ റോഡ് സൈഡ് വരെ അവർക്ക് കടകളിട്ടുണ്ടാവും. പിന്നെ ഇത് ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ അതൊന്നും വാങ്ങിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലൊക്കെ ഉണ്ട്. പിന്നെ കുറേ മോതിരങ്ങളും കാര്യങ്ങളും അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല തിളക്കത്തോടു കൂടി നല്ല ബിസിനസ് ട്രിക്കുകളൊക്കെ അവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഞാനൊരു സെറ്റ് വള എടുത്തു. വള എടുത്തപ്പോൾ തന്നെ ഞാൻ ഈ വള ഇട്ട് നോക്കുമ്പോൾ അവിടെയുള്ള കടക്കാരനെ കൊണ്ട് തന്നെ വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ. ശരിയായെന്നും അറിയില്ല. അവരോട് ഞാൻ പറഞ്ഞു എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഈ വീഡിയോ ഒന്ന് പിടിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ വള ഇട്ട് നോക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് അപ്പോൾ ബിസിനസ്സിൻ്റെ ഓരോ കാര്യത്തിന് പോയിരിക്കുക. അങ്ങനെ അവിടുന്ന് വളയൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ എന്താ പറയുക, കറങ്ങാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ രാത്രി കുറേ സമയം അവിടെയും ഇവിടെയൊക്കെ കറങ്ങി. വണ്ടി കാറാണെങ്കിൽ നമുക്ക് പാർക്കിംഗ് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ബുള്ളറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് സുഖമായിട്ട് പോയി വരാം. അങ്ങനെ രാത്രി എല്ലാ സ്ഥലങ്ങളിലും, സിറ്റി മാത്രമല്ലല്ലോ, മൈസൂർ എന്ന് പറഞ്ഞാൽ വലിയൊരു സ്റ്റേറ്റാണ്. അപ്പോൾ നമുക്ക് കർണാടക സ്റ്റേറ്റിൻ്റെ ഒരു ഭാഗം മൊത്തം എനിക്ക് തോന്നുന്നു മൈസൂരിലാണ്. അത്രയ്ക്ക് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയി കാണണം. നമ്മൾ ശരിക്കും ടൂറ് പോവുകയാണെങ്കിൽ മൈസൂരിൻ്റെ സിറ്റി ഭാഗത്ത് മാത്രമല്ലേ പോയി വരിക. അപ്പോൾ മൈസൂരിൽ കാണാനായിട്ട് കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരു ദിവസം കൊണ്ടൊന്നും ഒരിക്കലും നമുക്ക് മൈസൂർ കണ്ടു തീർക്കാൻ പറ്റില്ല. പിന്നെ ഇത് ബന്നിമണ്ഡപം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെയാണ് കൂടുതൽ മലയാളീസിൻ്റെ കടകളൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ കുട്ടികൾ പഠിക്കുന്നത്, നേഴ്സിങ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ.
ഫുഡ് കഴിച്ചിട്ട് മാളിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ നെക്സസ് സിറ്റി എന്ന് പറഞ്ഞ മാളുണ്ട്, പണ്ടത്തെ ഫോറം മാളാണ്. അപ്പോൾ അതിലേക്ക് പോയപ്പോൾ അവിടെ ഓൾമോസ്റ്റ് എല്ലാ കടകളും അടച്ച് അവസാനം നമുക്ക് KFC ആണ് കിട്ടിയത്. ഇത് ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ടിന് നല്ല ആളുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും ആൾ കാലിയായിട്ടുണ്ട്. കാരണം 10, 10:30 ആയി, 11 മണിയാവാനായപ്പോഴാണ് ഞങ്ങൾ കയറി ചെല്ലുന്നത്. അങ്ങനെ KFC കുറച്ച് ചിക്കൻ കഴിച്ചിട്ട് നേരെ പുറത്തോട്ട് വന്നു. അപ്പോൾ ഈ റോഡ് എന്ന് പറയുന്നത് അർസു റോഡാണ്. ഇവിടെ ആകുമ്പോൾ കൂടുതൽ ബ്രാൻഡഡ് ഐറ്റംസാണ് നമുക്ക് കിട്ടുക. എല്ലാത്തരം ബ്രാൻഡഡ് ഐറ്റംസിന്റെയും ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. ഒരു ക്വാളിറ്റി ഉള്ള ഒരു എന്താ പറയുക, സിറ്റിയിലെ ക്വാളിറ്റി ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റുമാണ് എല്ലാ കാര്യങ്ങൾക്കും. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസുമാണ് ഉള്ളത്. അങ്ങനെ എൻ്റെ സിം കാർഡ് കട്ടായതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ അർസു റോഡിലാണ് ജിയോൻ്റെ ഓഫീസുള്ളത്. അങ്ങനെ രാത്രി തന്നെ ജിയോൻ്റെ ഓഫീസിലേക്ക് പോയി. അവിടെ അപ്പോഴും വർക്കിംഗ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് ഡേ സൺഡേ ആയതുകൊണ്ട് തന്നെ വർക്കിംഗ് ആയതൊരു സമാധാനം. ഈ സിമ്മ് മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തതിന് ശേഷമാണ് എൻ്റെ ഫോൺ വർക്കിംഗ് ആയത്. അതായത് ഫോൺ കംപ്ലൈൻ്റ് ആയി പോയിരുന്നു, ഈ സിമ്മ് കട്ടായിട്ട്. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ എണീറ്റ് പുറത്തേക്ക് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, മാർക്കറ്റിലൊന്ന് കറങ്ങണം. മൈസൂർ വന്നാൽ എനിക്ക് മാർക്കറ്റിൽ പോകണമെന്നാൽ ഭയങ്കര അസ്വസ്ഥതയാണ്, ഒരു സമാധാനവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നേരെ കുളിച്ചൊരുങ്ങി ബ്രേക്ക്ഫാസ്റ്റിന് പോവുകയാണ്. രാവിലെ തന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. രാത്രി നല്ല തണുപ്പായിരുന്നെങ്കിലും രാവിലെ നല്ല വെയിലായിരുന്നു. കണ്ണ് കുത്തുന്ന വെയിലെന്നൊക്കെ പറയില്ലേ, അതായിരുന്നു. അപ്പോൾ ഹോട്ടലിൻ്റെ ലോബിയിൽ നിന്ന് ഞാൻ എടുത്ത വീഡിയോ ആണത് കേട്ടോ. ഹോട്ടലിൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങുകളൊക്കെയാണത്. നേരെ ഓപ്പോസിറ്റ് മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് മൈഗ്രെയിൻ വരുന്നതുകൊണ്ട് തന്നെ വെയിലത്തു നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഞാൻ. അങ്ങനെ ഞാൻ നേരെ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോവുകയാണ് ചെയ്തത്, ലിഫ്റ്റിൽ കയറിയില്ല. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. നമുക്ക് ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിൽ തന്നെ കുറേ കടകളിലോ അല്ലെങ്കിൽ തട്ടുകടകളിലോ ഒന്നും ഞാൻ പോവാറില്ല. കാരണം എനിക്ക് എല്ലാ ഫുഡും അവിടുത്തെ പറ്റാറില്ല. കാരണം നമുക്ക് കുറച്ചുകൂടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നിടത്ത് മാത്രമേ പോകാൻ പറ്റുള്ളൂ, അത്രയും വിശ്വസിക്കാവുന്നിടത്ത്. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വീടുകളുടെ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോവുകയാണെങ്കിലും വേഗം എത്തും ഹോട്ടലിലേക്ക്. പക്ഷെ കുറച്ചൊക്കെ കറങ്ങി തിരിഞ്ഞ് എല്ലാ ഉൾവഴികളിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എപ്പോഴും പോകാറുള്ളൂ. കാരണം മൈസൂരിൽ എപ്പോൾ വന്നാലും കണ്ട് മതിയാവില്ല, എനിക്ക് കുറേ കാര്യങ്ങൾ കാണാനുണ്ട്, പഠിക്കാനുണ്ട്. പിന്നെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റി ഏതാണെന്ന് എനിക്ക് നമ്മുടെ കേരളം കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് മൈസൂർ തന്നെയായിരിക്കും. കാരണം മൈസൂരിൽ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം വരുന്നുണ്ട് ഓരോ കാര്യങ്ങൾക്കും. അപ്പോൾ നമ്മുടെ വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത സിറ്റി കോഴിക്കോടും പിന്നെ നമുക്ക് വരുന്നത് മൈസൂരാണ്. കോഴിക്കോട് ചുരം ഇറങ്ങേണ്ട ബുദ്ധിമുട്ടുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത് മൈസൂരാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സിദ്ധാർത്ഥ ഹോട്ടലിലെത്തി. അപ്പോൾ കുറേ പുരാതനമായിട്ടുള്ളൊരു ഹോട്ടലാണ്. പക്ഷെ ഒരുപാട് പഴക്കമുള്ള ഹോട്ടലാണെങ്കിലും ഭയങ്കര ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഫേമസ് ഹോട്ടലാണ് സിദ്ധാർത്ഥ ഹോട്ടൽ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ഛായാചിത്രം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസാണ് ഈ ഹോട്ടലുള്ളത്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഹെൽമെറ്റ് ഊരി നമ്മൾ ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് നടക്കുകയാണ്. അതായത് എനിക്കെപ്പോഴും ഓവറായിട്ട് അങ്ങനെ ഓർഡർ ചെയ്യാനൊന്നുമില്ല. ഞാൻ പ്ലെയിൻ ദോശ മാത്രമാണ് ഓർഡർ ചെയ്യുക. അവിടെ ആകുമ്പോൾ പ്ലെയിൻ ദോശ അതിൻ്റെ ഒരു ചട്നി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് ഓർഡർ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് ചൂടുവെള്ളം എന്തായാലും കൊണ്ടുതരും. കാരണം ഞാൻ മലയാളിയാണെന്നും എന്നെ അവർക്ക് നല്ല പരിചയവും ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഞാൻ പോയിരുന്ന വേഗം ചൂടുവെള്ളം കൊണ്ടുതരും. ഞാനങ്ങനെ തണുത്ത വെള്ളം കുടിക്കാറില്ല, അലർജീൻ്റെ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട്. അങ്ങനെ ഫുഡിന് വെയിറ്റ് ചെയ്യണം. ഞാനൊരു പ്ലെയിൻ ദോശ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. എനിക്ക് പ്ലെയിൻ ദോശ കൊണ്ടു തന്നു. അതിൻ്റെ ആ പച്ച ചട്നി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറുണ്ട്, നമ്മുടെ തേങ്ങാ ചട്നിയും മറ്റേ തേങ്ങയും പീനട്ടും കൂടെ മിക്സ് ചെയ്ത ചട്നിയാണ്. അപ്പോൾ സാമ്പാർ എനിക്ക് അവിടുത്തെ ഇഷ്ടമുള്ള ഒരു മധുരം പോലെ ആയിരിക്കും മൈസൂരിൽ. കർണാടക ഓൾമോസ്റ്റ് ഞാനത് കഴിച്ചില്ല. ദോശ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹസ്ബൻഡ് ഓർഡർ ചെയ്തത് പൂരിയും ഭാജിയാണ്. അപ്പോൾ പൂരി ഭാജി എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു സംഭവം, പൂരിയേ ഇഷ്ടമല്ല. എന്നോട് കുറേ പ്രാവശ്യം പറഞ്ഞു ഒന്ന് കഴിച്ച് നോക്ക്, ടേസ്റ്റ് നോക്ക്, ഞാൻ കഴിച്ചില്ല കേട്ടോ. പിന്നെ ഞാനൊരു ചായയും കൂടെ പറഞ്ഞു, ഹസ്ബൻഡ് ഒരു ഉപ്മാവും കൂടെ പറഞ്ഞു. അങ്ങനെ ഉപ്മാ പകുതി കഴിച്ച് എന്നോട് കഴിക്കാൻ പറഞ്ഞു. ഞാൻ ഒരിക്കലും കഴിക്കാത്തൊരു ഫുഡാണ് ഉപ്മാ, എനിക്കിഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മാർക്കറ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ ഇവിടെ ഇത് മന്നാസ് മാർക്കറ്റിലാണ് കേട്ടോ. അതായത് ഒരു കോസ്മെറ്റിക്കിൻ്റെ കടയാണ്. അടിപൊളി ഓഫറും നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കടയാണ് കേട്ടോ. അപ്പോൾ ആ കടയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമ്മളെ നല്ല പരിചയമാണ്. ഞാൻ കോസ്മെറ്റിക്സ് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഓൺലൈൻ വഴി വാങ്ങും, അല്ലെങ്കിൽ മൈസൂർ പോയിട്ടാണ് കേട്ടോ വാങ്ങാറ്, അല്ലെങ്കിൽ ബാംഗ്ലൂർ പോകുമ്പോൾ വാങ്ങും. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും, ഹോൾസെയിൽ റേറ്റിലാണ് കേട്ടോ കിട്ടുക. ഇവിടെ ശരിക്കും എൻ്റെ പേര് പറഞ്ഞ് Sajna Wayanad YouTube channel at the traveller എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പേര് തന്നെ പറയണം കേട്ടോ. അപ്പോൾ മൈസൂർ പോകുമ്പോൾ എന്തായാലും മന്നാസ് മാർക്കറ്റിൽ ആ കട ശ്രീ രാംദേവ് എന്നാണ് ആ കടേൻ്റെ പേര്. അപ്പോൾ നിങ്ങളവിടെ പോയി സെർച്ച് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ വീണ്ടും ടൗണിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ലോക്കൽ മാർക്കറ്റിലേക്കും പോകാനുണ്ട്. ലോക്കൽ മാർക്കറ്റിൽ നിന്ന് ഞാനൊന്നും പർച്ചേസ് ചെയ്യാറില്ല. എനിക്കവിടെ പോയാലേ ഒരു സമാധാനമുള്ളൂ. പക്ഷേ ഏറ്റവും ചീപ്പസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് ലോക്കൽ മാർക്കറ്റിൽ കിട്ടുക. നല്ല വിലക്കുറവുണ്ടാവും, പക്ഷെ ഒന്നിനും അത്ര ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ലോക്കൽ മാർക്കറ്റിൽ പോകുമ്പോഴേക്കും നല്ല ബ്ലോക്ക് വന്നിട്ടുണ്ട്. കാരണം റഷാണല്ലോ ടൗണിൽ. അപ്പോൾ ബ്ലോക്കിലിരിക്കുകയാണ്. ഞാൻ വെറുതെ ജ്വല്ലറീൻ്റെ ഒരു വീഡിയോ എടുത്ത് സൂം ചെയ്തതാണ് കേട്ടോ.
ഇപ്പോൾ നമ്മൾ കുറേ സമയം ബ്ലോക്കിൽ പെട്ടിരിക്കും. അപ്പോൾ ടൂ വീലർ ആയതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാം. കാറാണെങ്കിൽ നോ രക്ഷ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ കാണുന്ന ഇത് മന്നാസ് മാർക്കറ്റിൻ്റെ തുടക്കമാണ്. മന്നാസ് മാർക്കറ്റിലേക്ക് സ്റ്റാർട്ടിങ് ചെയ്യുന്ന ഒരു പ്ലേസാണ്, ഒരു സറൗണ്ടിങ് ആണ് അവിടെ. ആദ്യം തന്നെ നമുക്ക് മന്നാസ് മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെയാണ് വരിക കേട്ടോ. പിന്നെ ടൗണിൽ ഒരുപാട് ഈ സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതുതായി വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ കൈ മാറ്റി മാറ്റി പിടിക്കുന്നത് കൊണ്ടാണ് ക്യാമറ ഇങ്ങനെ വട്ടം കറങ്ങുന്നതായിട്ട് തോന്നുന്നത്. കാരണം എനിക്ക് നല്ല കൈ കടച്ചിലായിരുന്നു ആ സമയത്ത്, ഒട്ടും വയ്യായികയായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതാണ് രണ്ട് കൈയിൽ നിന്നും മാറ്റി മാറ്റി പിടിക്കുകയായിരുന്നു ക്യാമറ. അപ്പോൾ ലോക്കൽ മാർക്കറ്റിലോട്ട് നമ്മളെത്തി. പക്ഷേ ഭയങ്കര റഷ് ആയതുകൊണ്ട് തന്നെ വണ്ടി എവിടെയും പാർക്ക് ചെയ്യാൻ സ്ഥലമല്ല. കുറച്ച് വൈകിയോണ്ട് തന്നെ എല്ലാവരും അവിടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു, ടൂ വീലർ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ലോക്കൽ മാർക്കറ്റിൽ ഇറങ്ങിയില്ല, പ്രത്യേകിച്ചൊന്നും വാങ്ങാനും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോയതുമില്ല. പക്ഷേ ലോക്കൽ മാർക്കറ്റിൽ ചെറിയ ചെറിയ ചീപ്പ് റേറ്റിന് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നതായിരിക്കും. അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് പർച്ചേസിങ്ങിന് ടൂറിനൊക്കെ വരുമ്പോൾ ലോക്കൽ മാർക്കറ്റ് തന്നെയാണ് രക്ഷ. അല്ലെങ്കിൽ ഭയങ്കര പൈസയാണ്. ലോക്കൽ മാർക്കറ്റിൽ നിന്ന് ചെറിയ വിലക്ക് വാച്ചുകളും മൊബൈൽ പൗച്ചുകളും ഡ്രസ്സുകളും ഒക്കെ കിട്ടുന്നതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ മൈസൂരിലെ ആയുർവേദിക് മെഡിക്കൽ കോളേജ്. ഇവിടെ കുറേ കുട്ടികൾ പഠിക്കുന്നുണ്ട്, ഡോക്ടേഴ്സ് ആവാൻ വേണ്ടിയിട്ടും നേഴ്സിങ്ങിനൊക്കെ പഠിക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ ട്രീറ്റ്മെൻറ്റും നടക്കും. നല്ല ഒരു മെഡിക്കൽ സെൻറ്റർ തന്നെയാണ് കേട്ടോ ഈ ആയുർവേദിക് മെഡിക്കൽ കോളേജ് ഇവിടെ മൈസൂരിൽ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, മൈസൂരിലും ഉണ്ട് ആയുർവേദിക്കിൻ്റെ വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ. ഈ കാണുന്ന ഉള്ളിൽ കൂടെ കാണുന്ന വൈറ്റ് കളറുള്ള കെട്ടിടമാണ് മോർച്ചറി എന്ന് പറയുന്നത്. അതായത് മൈസൂരിലുള്ള എല്ലാവിധ അറിയാത്തതും അറിയുന്നതുമായ ഒരുപാട് ആക്സിഡൻറ്റുമായിട്ട് മരിക്കുന്നതും സൂയിസൈഡ് കേസുകളും എല്ലാ ബോഡി ഇവിടേക്കാണ് എത്തുന്നത്. ഇവിടെ നിന്നാണ് പിന്നെ മോർച്ചറി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് വിട്ടു നിൽക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു 500-600 ബോഡി ഒരേ സമയം പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ടെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞു തന്ന സ്ഥിതിക്ക് ഞാൻ ആ കേട്ടറിവ് വെച്ച് പറഞ്ഞതാണ്. ഞാൻ സെർച്ച് ചെയ്തിട്ടില്ല, പക്ഷെ അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അവിടെ ആ ഒരു മോർച്ചറീൻ്റെ മുന്നിൽ കൂടെ എപ്പോൾ പോകണമെങ്കിലും ഭയങ്കരമായിട്ടൊരു ദുരൂഹത എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഭയങ്കര ടെൻഷനാണ് എനിക്കത് കാണുമ്പോൾ തന്നെ, നല്ല ടെൻഷൻ തോന്നും എനിക്ക്. അധികം ഞാൻ അതിൻ്റെ മുന്നിൽ കൂടെ പോവാറില്ല, ആ കഥ കേട്ടിട്ടോ എന്തോ.
ഈ സ്ഥലത്ത് ഒരു ദർഗയാണുള്ളത്. ഇവിടെ ഒരു 500 വർഷമെങ്കിലും പഴക്കമുള്ള ഒരു ദർഗയാണ്. പള്ളി, മുസ്ലിം പള്ളിയുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ഇങ്ങനെ പറഞ്ഞു തരാണ്, ഇവിടെ ഇങ്ങനെയാണ്, ഇപ്പോൾ ടിപ്പു സുൽത്താൻ്റെ ഒരു ദർഗയാണ്, പള്ളിയാണ്. ഇവിടെ ഒരു ദർഗയും കൂടെ ഉണ്ട്. ഒരു 500 വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണിതെന്നാണ് പറഞ്ഞത്. അങ്ങനെ മൈസൂരിലെ ഒരു ദിവസം കഴിഞ്ഞു. നമ്മൾ നേരെ നാട്ടിലേക്ക് വിടുകയാണ് കേട്ടോ. നാട്ടിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോഴാണ് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. ലഞ്ച് നമുക്ക് നാട്ടിലെത്തിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ വിട്ടു, നമ്മുടെ കേരളത്തിലെത്തി. ഇത് പൊൻകുഴി ക്ഷേത്രമാണ് കേട്ടോ. പൊൻകുഴി ക്ഷേത്രം കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുത്തങ്ങയിലെ ഫോറസ്റ്റിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ബത്തേരി ടൗണിലെത്തി. അവിടെ നിന്ന് ചായവാലയിൽ നിന്ന് ചായയും കുടിച്ച് നേരെ വീട്ടിൽ പോയി. അപ്പോൾ ടാറ്റാ.